താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്നാലും എൻ്റെ കാലനാഥ, ഇത്രയും നല്ലൊരു വീടായിരുന്നോ ഞാൻ വന്നപ്പോൾ പ്രേതക്കോട്ട പോലെ കിടന്നത്? ഭദ്ര വീടൊന്ന് കഴുകി അടിച്ചുവാരി നന്നായൊന്ന് മെനക്കെട്ടു. കൊച്ചിന് വെറുതെ ഇരുന്ന് ബോറടിച്ചു. അതാണേ. ഈ മുറിയിലെന്താ അങ്ങേരുടെ ആദ്യ ഭാര്യ വല്ലതും ഉണ്ടോ? അവൻ തുറക്കരുതെന്ന് പറഞ്ഞ മുറിയിലേക്ക് നോക്കി പറഞ്ഞു. പിന്നെ ഒരിക്കൽ തുറക്കാമെന്ന് പറഞ്ഞ് ഭദ്ര പുറകുവശത്തേക്ക് ഇറങ്ങി. ആ വീട്ടിലെ ഏറ്റവും മനോഹരമായ കാഴ്ച കാണാൻ പറ്റുന്ന അവിടെ ഇരുന്നാലാണ്. പാടവും ചെറിയ തോടും ഇടയ്ക്കിടയ്ക്ക് നിറഞ്ഞു കിടക്കുന്ന ചീരയും ആകെ മൊത്തം ഒരു ഭംഗിയാണ്. അതേ, പുറകിൽ നിന്നൊരു ശബ്ദം കേട്ട് ഭദ്ര ഞെട്ടിപ്പോയി. തന്റെ മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് ഭദ്ര ചോദിച്ചു, ആരാ? ഞാൻ കാവേരി. ദേ ആ കാണുന്ന വീട്. പാടത്തിന്റെ അറ്റത്തേക്ക് ചൂണ്ടി പറഞ്ഞു. താനെന്താ ഇവിടെ? അമ്മ ചീര പറിക്കാൻ വന്നപ്പോ കൂടെ പോന്നാ, പക്ഷെ അവിടെ വെയിലായോണ്ടാ ഇങ്ങോട്ട് കയറിയത്. അപ്പോഴാ ചേച്ചിയെ കണ്ടേ. ആണോ? അല്ല, എന്താ ചേച്ചിയുടെ പേര്? ആ കുട്ടി ചിരിയോടെ ചോദിച്ചു. ശ്രീഭദ്ര കാശിനാഥൻ. ആഹാ, അപ്പൊ ഇവിടെയുള്ള കാട്ടാളുടെ ഭാര്യയാണല്ലേ? ഭദ്ര അവളെ സൂക്ഷിച്ചു നോക്കി. അല്ല, ചേട്ടനെ പൊതുവെ എല്ലാവരും അങ്ങനെ വിളിക്കുന്നേ, സ്വഭാവം അതല്ലേ. കാശി അങ്ങനെയൊന്നല്ല, പാവ. ഭദ്ര എന്തോർത്ത് പറഞ്ഞു. ഞാൻ പോണു ചേച്ചി, പിന്നെ കാണാവേ. പറയലും ഓട്ടവും കഴിഞ്ഞു. ഇവിടെ ആരുമില്ലേ? പുറത്തുനിന്നൊരു ശബ്ദം കേട്ടതും ഭദ്ര വാതിൽ ചാരി മുൻവശത്തേക്ക് പോയി. വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരനാണ്. ആരാ? കാശിയില്ല ഇവിടെ? ഇല്ല, പുറത്തു പോയി. താനാരാ? ഭദ്രയെ നോക്കി അയാൾ ചോദിച്ചു. ഞാൻ കാശിയുടെ ഭാര്യ ശ്രീഭദ്ര. ഇയാളാരാ? അവൾ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. ഞാനിവിടുത്തെ സബ് ഇൻസ്പെക്ടറാ സൂരജ്. അവൻ വരുമ്പോൾ ഞാൻ വന്നിരുന്നെന്ന് പറഞ്ഞേക്ക്. പറയാം. അവൻ പോലീസാണെന്ന് പറഞ്ഞിട്ടും അവൾക്ക് പ്രത്യേകിച്ച് ഭാവവ്യത്യാസം തോന്നിയില്ല. അവൾ കൂളായി തന്നെ പറഞ്ഞു. അവൻ അവളെന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് മുന്നോട്ട് നടന്നു. അപ്പൊ തന്നെ ഭദ്ര വാതിലടച്ചു. ആ വേലിക്ക് പുറത്തെത്തിയതും അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഉം, നല്ല ഉഗ്ര ഉരുപ്പടിയാ മോനെ അവൻ കൊണ്ടുവന്ന്. എന്തായാലും ആളത്ര പാവുന്നുള്ളത് എനിക്ക് മനസ്സിലായി. എനിക്കും ഇന്നലെ കണ്ടപ്പോൾ തോന്നി, അതാ ഞാനൊന്ന് വെറുതെ പോയി നോക്കാൻ പറഞ്ഞ്. ഉം, എന്തായാലും അവനോട് ഞാനിവിടെ ജോയിൻ ചെയ്തവരെ നേരിട്ട് കണ്ട് പറയണമെന്നുണ്ടായിരുന്നു. അതവന് താങ്ങുമോ? മറുപുറത്തുനിന്ന് ആ ചോദ്യം എത്തിയപ്പോൾ സൂരജ് നിശബ്ദനായി. ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം. സൂരജ് വേഗം കോള് കട്ടാക്കി വണ്ടിയെടുത്ത് പോയി. കാശി മഹിയെ കാണാനായി ഓഫീസിലേക്ക് ദേഷ്യത്തിൽ കയറി വരുന്ന കണ്ട് സെക്യൂരിറ്റി അവനെ തടയാൻ നോക്കി. കാശിയുടെ ഒരു നോട്ടത്തിൽ അയാൾ പിന്മാറി. കാശിയെ കണ്ട് പലരും അത്ഭുതത്തിൽ നോക്കി. അവൻ ആരെയും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോയി. പെട്ടെന്ന് ഹരി അടുത്തേക്ക് വന്നു. അല്ല, ആരാ ഇത്? സാക്ഷാൽ കാശിനാഥനോ? അത് പറയുമ്പോൾ ഹരിയിൽ പുച്ഛം നിറഞ്ഞിരുന്നു. അതെ, കാശിനാഥനെയാ. എന്തേ ശ്രീഹരി തമ്പുരാൻ അത് പിടിച്ചില്ലേ? അതേ പുച്ഛത്തിൽ ചോദിച്ചു. ഹരി അതിനെ വെറുതെ ഒന്ന് ചിരിച്ചു തള്ളി.
കാശി അവനെ നോക്കിയിട്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും ഹരി അവനെ തടഞ്ഞു. എങ്ങോട്ടാടാ പുല്ലേ ഇടിച്ചേറി പോകുന്നത്? അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടാണോ കയറി പോകുന്നത്? ദേ മര്യാദക്ക് സംസാരിച്ചോണം. നിന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ വന്നല്ല കാശിനാഥൻ. ഇവിടെ സിഇഒ പോസ്റ്റ് ഇരിക്കുന്ന എന്റെ അച്ഛനാണ് ഇപ്പോഴും. അപ്പൊ പിന്നെ എനിക്കിവിടെ വന്ന എന്റെ അച്ഛനെ കാണാൻ ആരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ഹരി ഒന്ന് ഒതുങ്ങി. കാശി നേരെ സിഇഒ എന്ന് എഴുതി വെച്ചിരിക്കുന്ന റൂമിനുള്ളിലേക്ക് കയറി. ലാപ്പിലെന്തോ നോക്കിക്കൊണ്ടിരുന്ന മഹി പെട്ടെന്ന് ക്യാബിൻ തുറന്ന് ഉള്ളിലേക്ക് കയറി വന്ന കാശിയെ കണ്ട് സൂക്ഷിച്ച് നോക്കി. ചന്ദ്രോ തറവാട്ടിൽ നിന്ന് സ്വന്തം മോന് പറയാനുള്ളതൊന്നും കേൾക്കാതെ പടിയടച്ച് പിണ്ടം വെച്ച മഹേന്ദ്രവർമ്മയുടെ ഒരു ഔദാര്യവും ഈ കാശിനാഥന് വേണ്ട. മഹിയുടെ മുഖം മാറി. കാശി, ഞാൻ നിന്റെ അച്ഛനാ. ജനിപ്പിച്ച തന്തയായാലും പത്ത് മാസം ചുമന്ന് വെച്ച അമ്മയായാലും ശരി, കാശിനാഥനൊന്ന് വേണ്ടെന്ന് വെച്ചാ വേണ്ട, അത്ര തന്നെ. ഇനി മേലിൽ ഇതുപോലെ ആയിരങ്ങളും ലക്ഷങ്ങളും വാരി എന്റെ അക്കൗണ്ടിലിട്ട് സ്നേഹം കാണിക്കാൻ വന്നാ ഞാൻ ഈ കമ്പനി ഇതുവരെ എത്തിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അതിന് മാസാമാസം നിങ്ങളെനിക്ക് തന്ന ശമ്പളം ഒഴിച്ച് ഒരു രൂപ പോലും കുറയാൻ ഞാൻ തിരിച്ച് അക്കൗണ്ടിൽ അയച്ചിട്ടുണ്ട്. പാടിയിറക്കിയവനെ തേടി വരരുത് ആരും. അത്രയും പറഞ്ഞ് കാശി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മയവൻ പോയ വഴിയെ നോക്കി. ഇവൻ എന്റെ മോൻ തന്നെ. അവൻ പോയ വഴിയെ നോക്കി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് മഹി ജോലിയിലേക്ക് തിരിഞ്ഞു. ഭദ്ര ഉച്ചയ്ക്ക് വരാന്തയിൽ അങ്ങിങ്ങായി കിടക്കുന്ന മാറാലേക്ക് അടിച്ചു വാരുമ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിന്നത്. ഭദ്ര ചെയറിൽ നിന്ന് താഴെ ഇറങ്ങി ഡ്രസ്സ് നേരിട്ട് നോക്കി. അതിൽ നിന്നൊരു സുന്ദരിയായ പെൺകുട്ടി ഇറങ്ങി വന്നു. ഭദ്ര അവളെ കണ്ട് സൂക്ഷിച്ചു നോക്കി. എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് ഭദ്ര ഓർത്തു. പെട്ടെന്ന് ഭദ്രക്ക് ആളെ മനസ്സിലായി. ഈ അഹങ്കാരി എന്താ ഇവിടെ? അപ്പോഴേക്കും ശിവ അവിടെ അടുത്തെത്തിയിരുന്നു. എന്താടി തന്തയില്ലാത്തവളെ നിനക്കിവിടെ കാര്യം? ആഹാ, എന്താ ഡയലോഗ്. ശിവ കയറി വന്നും ചൂലും പിടിച്ചിരിക്കുന്ന ഭദ്രയോട് ചോദിച്ചു. എന്താ തന്തയുണ്ടായിട്ട് കൂടെ കൊണ്ടുവരാത്ത മേഡത്തിനിവിടെ കാര്യം? ഡീ! ശിവ അവൾക്ക് നേരെ കൈ ചൂണ്ടി. ദേ വന്ന കാര്യം പറഞ്ഞിട്ട് പോകാൻ നോക്ക് ശിവത മേഡം, അല്ലെങ്കിൽ കൈയിടായിരിക്കില്ല, ഈ ചൂലിന്റെ ചൂടറിയും. ഭദ്ര ചൂല് മുറുകെ പിടിച്ച് പറഞ്ഞു. കാശിയേട്ടനെവിടെ? ഭദ്രയുടെ മുഖം ചുളുങ്ങി. കാശി ഇവിടെ ഇല്ല, വരുമ്പോ പറയാം, അവനെ തിരക്കി ഒരു മേഡം വന്നു എന്ന്. അപ്പോഴേക്കും ഭദ്രയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ ശിവയെ നോക്കിയിട്ട് അകത്തേക്ക് കയറി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് കമ്പനിക്കാരായിരുന്നു. ഫോൺ വെച്ച് തിരിഞ്ഞതും ശിവ അകത്തേക്ക് വന്നിരുന്നു. ശിവ ചുറ്റുമും നോക്കി. പഴയ മാന്തോപ്പിൽ വീടായിരുന്നില്ല അത്. മേഡം, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ഭദ്ര ചെറിയൊരു ആക്രയോടെ ചോദിച്ചു. നീ എന്നെ ഇപ്പൊ ആവശ്യത്തിന് വെള്ളം കുടിപ്പിക്കുന്നുണ്ട്, അത് മതി. ഭദ്ര കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. നീ കഴുത്തിലിട്ട് നടക്കുന്നില്ലേ ഈ താലി, അത് അധികാരം നിന്റെ കഴുത്തിൽ വാഴില്ല, നീ സൂക്ഷിച്ചോ. അത് തീരുമാനിക്കുന്നത് ശിവദാമോഹനല്ല.
ശബ്ദം കേട്ട് രണ്ടുപേരും വാതിൽക്കിലേക്ക് നോക്കി. കാശിയാണ്. അവൻ അവർ രണ്ടുപേരെയും നോക്കിയിട്ട് അകത്തേക്ക് കയറി വന്നു. കാശിയേട്ടാ, ഞാൻ. ശിവ എന്തോ പറയാൻ വന്നവൻ തടഞ്ഞു. നിന്റെ മൂന്നിഞ്ച് നീളമുള്ള ഡയലോഗ് ഞാൻ കേട്ടായിരുന്നു. നിന്റെ ചേട്ടനെ കണ്ട് രണ്ട് ഡയലോഗ് പറഞ്ഞിട്ടാ ഞാൻ വന്നത്. അപ്പയോട് അനിയത്തി തകർക്കുവാ. ശിവ ഭദ്രയെ നോക്കി. അല്ല, നീ എന്താ പറഞ്ഞേ? എനിക്കങ്ങോട്ട് വ്യക്തമായില്ല. നേരത്തെ ഈ താലി അധികാരം എൻ്റെ കഴുത്തിൽ വാഴില്ല, അതാ മേഡം പറഞ്ഞ്. കാശി ഭദ്രയെ നോക്കി. മോളെ ശിവദമോഹന, നീയല്ല നിന്റെ തന്ത ആ പന്ന മോനുണ്ടല്ലോ, സഹോദരനെ കൊണ്ട് മോളെ കെട്ടിക്കാൻ നടക്കുന്ന ആ പരനാറി, അയാൾ വന്നാലും ദേ ഈ നിൽക്കുന്നവരുടെ കഴുത്തി കിടക്കുന്ന താലി പൊട്ടിക്കില്ല. കാരണം അത് കെട്ടിയത് ഈ കാശിനാഥനാ. ഈ കാശിനാഥന്റെ പെണ്ണാ ശ്രീഭദ്ര കാശിനാഥൻ. ശിവ ദേഷ്യത്തിൽ അവനെ നോക്കി. കാശിയേട്ടാ, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്നലെ ചെയ്ത, എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. നിങ്ങൾ അവിടുന്ന്. അവളെന്തോ പറയാൻ വന്നപ്പോൾ തടഞ്ഞു. നിന്റെ ഭ്രാന്തൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, നീ പോവാൻ നോക്ക്. കാശി പറഞ്ഞു. ഇല്ല, ഞാൻ കാശിയേട്ടനെ വിട്ട് പോയില്ല. പറയില്ല അവനെ കെട്ടിപ്പിടിക്കൽ ഒരുമിച്ചായിരുന്നു. കാശിക്ക് ദേഷ്യം വന്ന് കണ്ണ് ചുവന്നു കയറി. ഭദ്രക്കാണെങ്കിൽ ആകെ എന്തോ പോലെയായി. ഭദ്ര ദേഷ്യത്തിൽ അവളെ പിടിച്ചു മാറ്റി കവിളിട്ട് ഒരെണ്ണം കൊടുത്തു. കാശി അറിയാതെ ഞെട്ടി അവളെ നോക്കി. ശിവ ചീറിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ആണെങ്കിൽ പോയത് അവിടുന്ന്. കുറെ നേരമായി നിന്റെ ഷോ. ഇതെന്റെ ഭർത്താവാ. അങ്ങേരെ കെട്ടിപ്പിടിക്കാനും അങ്ങേരെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും കൂടെ കിടത്താനും ഞാനൊരുത്തി ഇവിടെ മല പോലെ നിൽപ്പുണ്ട്. അതിനിടയിൽ നീ വന്ന് ഇടിച്ചു കയറണ്ട. പിന്നെ ഇപ്പൊ തന്ന് നിനക്ക് ഞാൻ നോക്കി നിൽക്കുന്നതിന് എങ്ങനെയുടെ മെക്കിട്ട് കയറണല്ലേ? ഇനി ഇതുപോലെ ചായം തോന്നുമ്പോ ഇപ്പൊ കിട്ടിയത് ഓർത്താ മതി. കാശി ഭദ്രയെ അത്ഭുതത്തിൽ നോക്കി. നീ കുറിച്ചിട്ടോ? ഇത് കൂട്ടി നീ എന്റെ മേലെ രണ്ടാം പ്രാവശ്യം കൈവെക്കുന്നത്. അതിനെ നീ അനുഭവിക്കും, ഞാൻ അനുഭവിപ്പിക്കും. ശിവ ദേഷ്യത്തിൽ പറഞ്ഞു. ഇനി നീ ഇവിടുന്ന് ചെലച്ചാ നേരത്തെ പറഞ്ഞ പോലെ ചൂലിന്റെ ചൂടറിയുന്നീ ഇറങ്ങിപ്പോടി. നീ ഇവിടെ അധികകാലം വാഴില്ല ഭദ്ര. ഇത് ശിവതയാ പറയുന്നത്. നിന്ന് ചിലക്കാണ്ട് ഇറങ്ങിപ്പോടി. എനിക്കെന്റെ കെട്ടിയവന് കുറച്ച് സ്നേഹം കൊടുക്കാനുള്ളതാ. ഭദ്ര അതും പറഞ്ഞ് കാശിയുടെ നെഞ്ചിൽ ചാരി. ശിവ ഇറങ്ങിപ്പോയി. അവൾ പോയതും ഭദ്ര അടുക്കളയിലേക്കൊരു ഓട്ടമായിരുന്നു. കാശി ശിവ പോയ വഴിയെ നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. അവിടെ ഒരുത്തി വെള്ളം മടമടാ കുടിക്കുന്നുണ്ട്. കാശി ഒന്ന് ചിരിച്ച്. അപ്പോഴേക്കും ഭദ്ര വെള്ളം കുടിച്ചു കഴിഞ്ഞ് അവനെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. അവൻ അവളെ മൊത്തത്തിൽ നോക്കി. ഭദ്ര അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ഉം, എന്താ? ഭദ്ര ഗൗരവത്തിൽ ചോദിച്ചു. കാശി ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതിപ്പോ ഇവളോട് ഞാനാണോ എന്നോട് ഇവളാണോ പ്രതികാരം ചെയ്യുന്നത്? അവൻ പുറത്തേക്ക് ഇറങ്ങി. അവിടെ കൊച്ച് ഭയങ്കര വലയടിക്കലാണ്. ഡീ ശ്രീഭദ്ര! അവളുടെ തൊട്ടടുത്ത് പോയി ഉറക്കെ വിളിച്ച്. ഓഫ്, ഈ കാലൻ എന്താ കാൽനാഥ ഇത്ര അലർച്ച? ഞാൻ അടുത്ത് തന്നെ ഇല്ലേ, എനിക്ക് ചെവി കേൾക്കാം. അവൾ അവനെ നോക്കി ചോദിച്ചു. അല്ല, നീ അവളായിട്ട് എന്താ പ്രശ്നം? അവൾ അവനെ സൂക്ഷിച്ച് നോക്കി. അത് ഞാൻ പറയാം, അതിനു മുന്നേ നിങ്ങളുടെ ആരാ അവള് അത് പറ. നിന്നോട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട.
അവൻ ഗൗരവത്തിൽ പറഞ്ഞു. എന്നാൽ കാലനാഥൻ തൽക്കാലം അകത്തോട്ട് പോയി വല്ലയിടത്ത് മിണുങ്ങ്, എനിക്കിപ്പോൾ പറയാൻ സൗകര്യമില്ല. അവൾ അതും പറഞ്ഞ് വീണ്ടും എത്തിപ്പൊത്തിന്ന് വലയടിക്കാൻ തുടങ്ങി. അതുകൂടെ കണ്ടത് അവന് കലി വന്നു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് നീ ഇനി വലയടിച്ചാ മതി. അതും പറഞ്ഞ് അവൻ മുണ്ട് മടക്കി കുത്തി. ഇയാളിത് എന്ത് ചെയ്യാൻ പോലും കർത്താവേ. ഒന്നാമത് എന്റെ കാലിന, ഇനി എന്നെ എടുത്ത് കിണറ്റിലിടാനെങ്ങാനും. ഏയ്, കിണർ മൂടിയേക്കുമല്ലേ. ഭദ്ര ആലോചിച്ചെന്നു അവൻ ചെയർ പിടിച്ച് കുലുക്കാൻ തുടങ്ങി. ഡോ കാലനാഥ, തനിക്കിത് എന്തിന്റെ കേടാ, ചുമ്മാ ഇരിക്കടാ. ഞാൻ ചോദിച്ചതിന് ഉത്തരം താടി. ദേ കാശി കളിക്കല്ലേ, ഞാനങ്ങനെ താഴെ വീണ നീ വേണം നോക്കാൻ. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയാടി പറഞ്ഞു. സാരമില്ലടി, ഞാൻ നോക്കിക്കോളാം. നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ. അവനൊന്നുകൂടെ കുലുക്കിയതും ദേ കിടക്കുന്നു. അമ്മേ, എന്റെ നടു. നിങ്ങളാ വിളി കേൾക്കുന്നില്ലേ? അതൊരു പുരുഷു അല്ല പുരുഷ ശബ്ദമല്ലേ? എണീറ്റ് മാറടി പുല്ലേ. ഭദ്ര ചിരിയോടെ എണീറ്റു. എന്നിട്ട് കാശിയെ പിടിച്ച് എണീപ്പിച്ചു. വല്ല ആവശ്യമുണ്ടായിരുന്നോ? ചുമ്മാ എന്നെ വീഴ്ത്താൻ നോക്കി, ഇപ്പൊ കാലനാഥന്റെ നടുപോയി. ഭദ്ര കള്ളച്ചിരിയോടെ പറഞ്ഞു. അവനൊന്നും മിണ്ടാ നടുവിന് കൈ കൊടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. ഭദ്ര പിന്നെ അതൊക്കെ വൃത്തിയാക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. കുറച്ച് വെള്ളം ചൂടായിക്കൊണ്ട് കാശിയുടെ മുറിക്ക് പുറത്തു നിന്ന് നോക്കി. അവൻ കമിഴ്ന്നെടുക്കുവാണ്. നടുവിടക്ക് തടവുന്നുണ്ട്. കാലാ കാല. ഭദ്ര നീട്ടി വിളിച്ചു. കാശി തിരിഞ്ഞു നോക്കി. അപ്പോഴേക്ക് അവൾ അകത്ത് കയറി. ഇറങ്ങി പോടി എന്റെ മുറിയിന്ന്. അമ്മേ നടു. ആ. അവൻ കിടന്ന് അലറി. ഞാനിവിടെ സ്ഥിരതാമസത്തിന് വന്നതല്ല, ചൂട് പിടിക്കാൻ വന്നാ. ബാക്കിയുള്ളവനെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയിട്ട് ഇപ്പൊ ചൂട് പിടിക്കാൻ വരുന്നോ? ഇറങ്ങി പോടി. അമ്മേ നടു. ദേ കാശി, കയ്യിലിരിക്കുന്ന ചൂടുവെള്ളം, മുന്നിലാണെങ്കിൽ ഗ്രൗണ്ട് പരുതാ നല്ല വെളുത്ത് ഫ്ലാറ്റായി തന്റെ പുറവും. അടങ്ങി കിടന്നില്ലെങ്കിൽ ഈ ചൂടുവെള്ളം എടുത്ത് പുറത്തൊഴിക്കും. അവസാനം ഈ പുറം തക്കാളി പോലെ ആവും, പറഞ്ഞേക്കാം. അവൾ ആ തിളച്ച വെള്ളത്തേക്കാൾ ചൂടായി. ഒന്ന് ഇറങ്ങിപ്പോടി ഭദ്രകാളി, മനുഷ്യനെ മെനക്കെടുത്താതെ. അടങ്ങി കിടക്കടോ അവിടെ. ഭദ്ര അവന്റെ പുറത്ത് ചൂട് പിടിക്കാൻ തുടങ്ങി. വളരെ ശ്രദ്ധിച്ച് അവനെ വേദനിപ്പിക്കാതെ ചൂട് പിടിച്ചു കൊടുത്തു. അല്പം ആശ്വാസം തോന്നി അവന്. അവൾ പോവാൻ തുനിഞ്ഞതും അവനവൾ വിളിച്ചു. നീ ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, മുടിഞ്ഞ വെയിറ്റാ നിനക്ക്. എന്നാലും thanks. അയ്യോ thanks ഒന്നും വേണ്ട. എന്നോട് പ്രതികാരം ചെയ്യാൻ തനിക്ക് ആരോഗ്യം വേണ്ടേ? അതിനുവേണ്ടി മാത്രം ചെയ്ത ഹെൽപ്പാ. പോട്ടെ കാലനാഥ. കാശിയുടെ മുഖം മാറി. ഇറങ്ങി പോടി. അമ്മേ നടു. ഭദ്ര ചുണ്ടിൽ ഒളിപ്പിച്ച ചിരിയോടെ പുറത്തേക്ക് പോയി. കാശി അങ്ങനെ കിടന്നൊന്ന് കണ്ണടഞ്ഞു വന്നു. അവളുടെ വിളിയെത്തി. കാശി. ഓ നാശം, ഇനി എന്ത് കോപ്പാണോ എന്തോ. അതും പറഞ്ഞ് കാശി എണീറ്റു. കാശി മുണ്ട് മുറുക്കിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നു. മുറ്റത്ത് അമ്മയും കുഞ്ഞമ്മയുമാണ് നിൽക്കുന്നത്. അവിടെ അടുത്ത് തന്നെ ഭദ്രയുമുണ്ട്. അമ്മ. കാശി വേഗം അമ്മയുടെ അടുത്തേക്ക് വന്നു. കാശി, നിനക്ക് സുഖാണോ മോനെ? അവന്റെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. സുഖായിരിക്കുന്നു. അമ്മക്ക് സുഖല്ലേ?
നിനക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടെ കാശി? അല്ലെങ്കിൽ തന്നെ അധിക ദൂരല്ല അങ്ങോട്ട്, ഒന്ന് വന്നൂടെ? അമ്മ പരാതി തുടങ്ങി. അമ്മ കയറി വാ. അവൻ അമ്മയും കുഞ്ഞമ്മയും കൂട്ടി അകത്തേക്ക് കയറി. രണ്ടുപേരും വീട് മുഴുവൻ നോക്കി. നല്ല ഭംഗിയായി അടുക്കി ഒതുക്കിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ഇരിക്ക്, കുഞ്ഞമ്മ എന്തൊന്നും മിണ്ടാ നിൽക്കുന്നത്? കാശി ചിരിയോടെ ചോദിച്ചു. ഏയ്, നിങ്ങൾ അമ്മയും മോനും കുറച്ചു നാളിന് ശേഷമല്ലേ കാണുന്നത്, നിങ്ങളുടെ സംസാരം നടക്കട്ടെ എന്ന് വെച്ചു. അവർ ചിരിയോടെ ഭദ്രയെ നോക്കി. അവൾ അവരെ കണ്ട് മാറി നിൽക്കുകയാണ്. ഇങ്ങ് വാ. അവൻ വിളിച്ചതും അവൻ്റെ അടുത്തേക്ക് പോയി. ഇതാണല്ലേ എൻ്റെ മോൻ്റെ ഭാര്യ? അമ്മ ചിരിയോടെ ചോദിച്ചു. അവൻ ചിരിച്ചു. എന്താ മോളുടെ പേര്? കുഞ്ഞമ്മ ചോദിച്ചു. ശ്രീഭദ്ര കാശിനാഥൻ. ഞാൻ നിങ്ങൾ കുടിക്കാനെന്തെങ്കിലും എടുക്കാം. അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. കാശി, മറ്റൊരാൾ പറഞ്ഞു വേണോ നിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം അമ്മയായ ഞാൻ അറിയേണ്ടത്? അമ്മ, അത് പെട്ടെന്ന്. എനിക്കതിൽ പരാതിയൊന്നുമില്ലടാ, എന്നാലൊരു വിഷമം തോന്നി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഞാൻ എൻ്റെ മോൻ്റെ വിവാഹം ആഗ്രഹിച്ച്. കാശി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. കുഞ്ഞമ്മ എന്തോ ഒരു ബോക്സ് അവിടെ കയ്യിൽ കൊടുത്തു. അപ്പോഴേക്കും ഭദ്ര അവർ കുടിക്കാൻ ജ്യൂസുമായി വന്നു. മോളത് അവിടെ വെച്ചിട്ട് വാ. അവൾ കാശിയെ നോക്കി. കാശി കണ്ണടച്ച് കാണിച്ചു. അവളത് അവിടെ വെച്ച് അവളുടെ അടുത്തേക്ക് വന്നു. കാശി, ഇത് കല്യാണത്തിൻ്റെ അന്ന് ചെയ്യേണ്ടതാ, ഇന്നലെ നടന്നില്ല. ഇപ്പൊ ഇവിടെ വെച്ച് ഈ മിഞ്ചി മോളുടെ കാലിട്ട് കൊടുക്ക്. കാശി ഭദ്രയെ നോക്കി. അവൾ ചിരിച്ചു. അമ്മ, ഇതൊക്കെ വേണോ വെറുതെ? അവൻ ഒഴിയാൻ നോക്കി. നീ ഞാൻ പറയുന്നത് കേൾക്കില്ലെന്നായപ്പോ ഇത് നമ്മുടെ കുടുംബത്തിലെ ആചാരം നിനക്കറിയാലോ, പിന്നെന്താ? ഇത് അണിയിച്ചു വേണം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചു തുടങ്ങാൻ. കാശി അമ്മ പറയുന്നൊക്കെ അനുസരിക്കുന്ന അമ്മക്കുട്ടിയായിരുന്നു. എന്നാൽ മഹാദേവൻ എന്ന ദേവൻ അച്ഛൻ്റെ മോനായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അമ്മ പറഞ്ഞനുസരിച്ച് മിഞ്ചി വാങ്ങി. ഭദ്ര ചിരിയോടെ അവനെ നോക്കി. മോളെ, വലതുകാല് കാണിക്ക്. കുഞ്ഞമ്മയായിരുന്നു പറഞ്ഞത്. കാശി അവളെ നോക്കിയിട്ട് അവൾ നീട്ടിയ കാലിലേക്ക് അണിയിച്ചു. അമ്മയ്ക്കും കുഞ്ഞമ്മയ്ക്കും സന്തോഷമായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.